നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഏഴു വർഷത്തോളം ശ്രമിച്ചു, ഒടുവിൽ ഗർഭിണിയായപ്പോൾ അഞ്ചാം മാസം കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. നാൽപ്പത്തി ആറ് വയസ്സാകുന്നു, ഇനി സാധ്യമല്ലെന്നറിയാം. വേദന പങ്കുവെച്ച് Rani Mukerji. മകൾക്കൊരു കൂടപ്പിറപ്പിനെ കൊടുക്കാൻ തനിക്കാവുന്നില്ലെന്ന യാഥാർത്ഥ്യം ഏറെ വേദനിപ്പിക്കുന്ന കാര്യമാണെന്ന് Rani Mukerji. തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് ഒരു ഓൺലൈൻ ഇന്റർവ്യൂവിൽ സംസാരിക്കുകയായിരുന്നു താരം.
രണ്ടാമത്തെ കുഞ്ഞിനു വേണ്ടി ഏഴ് വർഷത്തോളം ശ്രമിച്ചു. എന്റെ മകൾക്ക് ഇപ്പോൾ എട്ട് വയസ്സായി. അവൾക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ മുതൽ രണ്ടാമത്തെ കുഞ്ഞിന് പരിശ്രമിച്ചു. ഒടുവിൽ ഗർഭിണിയായെങ്കിലും ആ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടു. ഇനി എനിക്ക് നാൽപ്പത്തിയാറ് വയസ്സാകാൻ പോവുകയാണ്. ഒരു കുഞ്ഞുണ്ടാകാൻ അനുയോജ്യമായ പ്രായമല്ല അതെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും എന്റെ മകൾക്ക് ഒരു കൂടപ്പിറപ്പിനെ കൊടുക്കാൻ എനിക്ക് കഴിയില്ലെന്ന് ഓർക്കുമ്പോൾ വലിയ വേദനയാണ്. നമുക്ക് എന്തെല്ലാം ലഭിച്ചുവെന്നതിൽ എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. അതിര എന്റെ മിറാക്കിൾ ചൈൽഡാണ്. എനിക്കായി അവളുണ്ടെന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അവൾ മാത്രം മതിയെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. രണ്ടാമത്തെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട് വെറും പത്ത് ദിവസമാകുമ്പോഴായിരുന്നു മിസ്സിസ് ചാർലി വി എസ് നോർവേയുടെ കഥയുമായി സംവിധായകൻ തന്നെ സമീപിക്കുന്നതെന്ന് സിനിമയിലെ കഥാപാത്രമായി തന്റെ ജീവിത സാഹചര്യങ്ങൾ വലിയ പങ്കുവഹിച്ചതായും Rani Mukerji കൂട്ടിച്ചേർത്തു. News desk, third eye news.